ജ്ഞാനേശ്വരി, ജ്ഞാനേശ്വരൻ്റെ ഗീതാഭാഷ്യം അധ്യായം 3 തുടർന്ന് വായിക്കുന്നു.
श्रेयान् स्वधर्मो विगुणः परधर्मात् स्वनुष्ठितात् स्वधर्मे निधनं श्रेयः परधर्मो भयावहः।
നല്ലവണ്ണം അനുഷ്ഠിക്കപ്പെടുന്ന അന്യധർമ്മത്തെക്കാളും ശ്രേയസ്കരമാണ് നിന്ദ്യമായിരുന്നാലും സ്വധർമ്മം. എന്തെന്നാൽ സ്വധർമ്മം അനുഷ്ഠിക്കുന്നവന് മരണം പോലും ശ്രേഷ്ഠമാകുന്നു. അന്യധർമാനുഷ്ഠാനം ഭയത്തെ ഉണ്ടാക്കുന്നു. എത്രത്തോളം പ്രമാദങ്ങളോ പ്രയാസങ്ങളോ ഉള്ളതായിരുന്നാലും സ്വധർമാനുസൃതമായ കർമ്മങ്ങൾക്ക് വേണ്ടി അനവരതം യത്നിക്കുന്നത് ശ്രമരഹിതമായ പരധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. പരധർമ്മം മേന്മയുള്ളതാണെന്ന് തോന്നിയാൽ പോലും ഒരുവൻ അവൻ്റെ ധർമ്മം മാത്രമാണ് അനുഷ്ഠിക്കേണ്ടത്. എന്തിനാണ് ഒരുവൻ അന്യായമായ ആഗ്രഹങ്ങൾ വെച്ചു പുലർത്തുന്നതും അവ സാധ്യമാകുമ്പോൾ അവയെ സ്വീകരിക്കുന്നതും? മറ്റുള്ളവരുടെ രമ്യഹർമ്മങ്ങൾ കണ്ടിട്ട് എന്തിനാണ് ഒരുവൻ പുല്ലുമേഞ്ഞ തൻ്റെ കുടിൽ പൊളിച്ചു കളയുന്നത്? അഗ്നിസാക്ഷിയായി വിവാഹം കഴിച്ച സ്ത്രീ വിരൂപയാണെങ്കിലും അവളുമൊത്ത് ദാമ്പത്യ ജീവിതം കഴിക്കുകയാണ് ശരിയായ ധർമ്മം. അതുകൊണ്ട് ഏറ്റവും അശക്യവും ആയാസകരവുമാണെങ്കിലും ഒരുവൻ അവൻ്റെ ധർമ്മം പാലിച്ചെങ്കിൽ മാത്രമേ അവന് പരലോകത്ത് രക്ഷയുള്ളൂ. പഞ്ചസാര ചേർന്ന പാൽ മാധുര്യമേറിയ ഒരു പാനീയമാണ്. പക്ഷേ അത് വിരയുടെ ശല്യമുള്ള ഒരു രോഗിയുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നിട്ടും അത് കുടിക്കണമെന്നും അപ്രകാരമുള്ള ഒരു രോഗി നിർബന്ധം പിടിക്കുന്നത് അവൻ്റെ അറിവില്ലായ്മ കൊണ്ട് മാത്രമാണ്. അതിൻ്റെ ദുഷ്ഫലങ്ങൾ അവൻ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരുവന് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണെന്ന് അവൻ ശ്രദ്ധാപൂർവം ആലോചിക്കണം. മറ്റുള്ളവർക്ക് നല്ലതായി കാണപ്പെടുന്ന കാര്യങ്ങൾ തനിക്ക് അനുയോജ്യമല്ലെന്ന് തോന്നിയാൽ അത് ഉപേക്ഷിക്കണം. സ്വകർമാനുഷ്ഠാനത്തിൽ ഒരുവൻ മരിക്കുന്നതായാൽ പോലും അത് ഇഹത്തിലും പരത്തിലും അവന് ശ്രേയസ്കരമായിരിക്കും. ദേവാദിദേവനായ ശ്രീകൃഷ്ണന്റെ ഈ ദൃശ്യവാക്കുകൾ കേട്ടപ്പോൾ അർജുനൻ പറഞ്ഞു: ഭഗവാനെ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ ശ്രദ്ധാപൂർവം കേട്ടു. എങ്കിലും എൻ്റെ മനസ്സിലെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനു വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്.
अर्जुन उवाच, अथ केन प्रयुक्तोऽयं पापं चरति पूरुषः अनिच्छन्नपि वार्ष्णेय बलादिव नियोजितः।
അല്ലയോ വൃഷ്ണിവംശജനായ കൃഷ്ണ, കാര്യം ഇപ്രകാരമാണെങ്കിൽ എന്ത് കാരണത്താൽ പ്രേരിതനായിട്ടാണ് ഈ പുരുഷൻ താൻ ഇച്ഛിക്കുന്നില്ലെങ്കിലും നിർബന്ധമായി നിയോഗിക്കപ്പെട്ടവനെ പോലെ പാപകർമ്മത്തെ ചെയ്യാൻ ഇടയാകുന്നത്? അർജുനൻ ചോദിച്ചു. പ്രഭോ, നാം പലപ്പോഴും കാണുന്നത് പോലെ ജ്ഞാനികൾ പോലും ഉന്നതമായ അവരുടെ അവസ്ഥയിൽ നിന്ന് നിലം പതിച്ച് തെറ്റായ മാർഗത്തിൽ കൂടി ചരിക്കുന്നത് എന്തുകൊണ്ടാണ്? മോചനത്തിന്റെ മാർഗം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അറിവുള്ളവർ ഉത്പഥരായി പരധർമ്മം ഏറ്റെടുക്കുന്നത് എന്തുകൊണ്ടാണ്? അന്ധനായ ഒരുവന് നെല്ലും പതിരും വേർതിരിക്കാൻ കഴിയുകയില്ല. എന്നാൽ വ്യക്തമായ കാഴ്ചയുള്ള ഒരാൾ എങ്ങനെയാണ് മതിമയങ്ങി ഭീകരമായ തെറ്റിൽ വീഴുന്നത്? ലൗകിക ബന്ധങ്ങൾ ഉപേക്ഷിച്ചവർ വീണ്ടും നൂതന ബന്ധങ്ങൾ സൃഷ്ടിച്ച് എന്നും അതൃപ്തരായി കഴിയുന്നു. കാട്ടിലേക്ക് പോയവർ തിരിച്ച് നാട്ടിലേക്ക് വരുന്നു. എല്ലാറ്റിൽ നിന്നും പിന്മാറി പാപകരമായ കാര്യങ്ങൾ നിശ്ശേഷം ത്യജിച്ചവർ അറിഞ്ഞുകൊണ്ട് തന്നെ പാപിഷ്ഠമായ ജീവിതഗതിയിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. മടുപ്പ് തോന്നിയിട്ട് തള്ളിക്കളയാൻ ശ്രമിച്ച അതേ കാര്യങ്ങൾ അവർക്ക് ഉത്സാഹം തോന്നുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്തോറും അത് നിർദ്ദയമായി അവരെ പിന്തുടരുകയും ചെയ്യുന്നു. ഇപ്രകാരം വിദ്വാൻമാർ പോലും പാപത്തിനും ദുസ്വഭാവത്തിനും ബലിയാടുകളാകുന്നു. തെറ്റ് ചെയ്യുന്നതിന് നമ്മെ നിർബന്ധിക്കുന്ന ഏതോ ഒരു ശക്തിയുണ്ട്. ക്രൂരമായ ഈ ശക്തി എന്താണ്? എന്നോട് ദയവായി അതേപ്പറ്റി എല്ലാം പറഞ്ഞാലും.
श्रीभगवानुवाच। काम एष क्रोध एषः रजोगुणसमुद्भवः महाशनो महापाप्मा विध्येनमिह वैरिणम्।
ഇത് രജോ ഗുണത്തിൽ നിന്നുണ്ടായ കാമം അഥവാ ആശ ആകുന്നു. ഈ കാമം തടയപ്പെട്ടാൽ ക്രോധമായി മാറുന്നു. ഭക്ഷിക്കുന്തോറും അടങ്ങാതെ പെരുകുന്നതും അതുനിമിത്തം ഏത് പാപം ചെയ്യാനും പ്രേരണ നൽകുന്നതുമായ ഈ കാമം ജീവിതത്തിൽ നമ്മുടെ ശത്രുവാണ് എന്നറിഞ്ഞാലും. മനുഷ്യഹൃദയത്തിന് ആനന്ദം നൽകുന്നവനും ആശാരഹിതരായ യോഗികളുടെ ആശാകേന്ദ്രവുമായ പുരുഷോത്തമൻ പറഞ്ഞത് എന്താണെന്ന് ശ്രദ്ധിക്കുക. ഭഗവാൻ അരുളി: കാമവും ക്രോധവും കനിവിന്റെ സ്പർശം പോലുമില്ലാത്ത രണ്ട് മഹാവ്യാധികളാണ്. അവർ സംഹാരദേവതയെപ്പോലെയാണ് പ്രവർത്തിക്കുന്നത്. അവർ ജാഗ്രതയോടെ ജ്ഞാനത്തിന്റെ നിധി കാത്തു സൂക്ഷിക്കുന്ന കരിമൂർഖന്മാരാണ്. ജ്ഞാനത്തിന്റെ നിധിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരെ അവർ ദംശിച്ചു കൊല്ലും. പ്രാപഞ്ചിക സുഖങ്ങളുടെ താഴ്വരയിൽ വിഹരിക്കുന്ന വ്യാഘ്രങ്ങളാണിവർ.
അവർ കർമ്മപഥത്തിൽ പതിയിരിക്കുന്ന കൊലയാളികളാണ്. ഭൗതിക ശരീരമാകുന്ന ദുർഗം പടുത്തുയർത്താൻ ഉപയോഗിച്ച പാറക്കല്ലുകളായ അവർ ദുർഗത്തെ ചുറ്റി വലയം ചെയ്തിരിക്കുന്ന കിടങ്ങുകൾ പോലെ ആത്മാവിനെ ഇന്ദ്രിയ സുഖങ്ങളുടെ തടങ്കലിലാക്കുന്നു. അവർ പ്രപഞ്ചത്തിന് ഒരു ഭാരമാണ്. അവർ മനസ്സിന്റെ കുൽസിത പ്രവർത്തനങ്ങളിൽ നിന്നും ജന്മമെടുത്ത പിശാചുക്കളാണ്. അവരെ ഗ്രസിച്ചിരിക്കുന്നത് രജോ ഗുണമാണ്. അവരെ പരിപോഷിപ്പിക്കുന്നത് അജ്ഞതയാണ്. രജോ ഗുണത്തിൽ നിന്നാണ് ജന്മമെടുത്തതെങ്കിലും അവരെ പോറ്റുന്നതും ലാളിക്കുന്നതും തമോ ഗുണമാണ്. തമോ ഗുണം അതിൻ്റെ സ്ഥിര സ്വഭാവമായ അഹങ്കാരവും അന്ധമായ രാഗമോഹാദി ഗുണങ്ങളും അവർക്ക് ദാനമായി കൊടുത്തിട്ടുണ്ട്. അവർ ജീവന് മൃത്യു വരുത്തുന്ന ശത്രുക്കളാകയാൽ അവർക്ക് മൃത്യുദേവന്റെ ആസ്ഥാനത്ത് വളരെയേറെ മതിപ്പുണ്ട്. ഈ രാക്ഷസന്മാർക്ക് വിശക്കുമ്പോൾ വിശ്വം മുഴുവൻ ഒറ്റ ഉരുളയ്ക്ക് മതിയാവില്ല. അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് പ്രത്യാശയുടെ സഹായത്തോടെയാണ്. പ്രത്യാശയുടെ ഇളയ സഹോദരിയാണ് വ്യാമോഹം. അവൾ കാമക്രോധാദികളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. ദർപ്പമാണ് കാമക്രോധാദികളുടെ ഉറ്റ ചങ്ങാതി. അവർ തമ്മിൽ എപ്പോഴും അടുത്ത് സമ്പർക്കം പുലർത്തുന്നതുകൊണ്ട് ലോകത്തെ മുഴുവൻ അവർ അവരുടെ വിരൽത്തുമ്പിൽ നൃത്തമാടിക്കുന്നു. കാമക്രോധങ്ങൾ സത്യത്തിന്റെ ജഠരത്തിൽ അസത്യം കുത്തിനിറച്ച് കൗടില്യത്തിന് അംഗീകാരം ഉണ്ടാക്കിക്കൊടുക്കുന്നു. അവർ മനസമാധാനമാകുന്ന പതിവ്രതയെ അപഹരിച്ചെടുത്തിട്ട് തൽസ്ഥാനത്ത് അജ്ഞതയാകുന്ന കുലടയെ കുടിയിരുത്തി അവളുടെ ദുഷ്പ്രവർത്തികളിൽ കൂടി അസംഖ്യം സജ്ജനങ്ങളെ കളങ്കപ്പെടുത്തുന്നു. വിശേഷജ്ഞാനത്തിന്റെ ശക്തിയെ അവർ നശിപ്പിക്കുകയും വൈരാഗ്യത്തിന്റെ തോല് പൊളിക്കുകയും ആത്മനിയന്ത്രണത്തിന്റെ കഴുത്ത് ഞെരിക്കുകയും ചെയ്യുന്നു. സംതൃപ്തിയുടെ കാനനച്ഛായയെ അവർ വെട്ടിത്തെളിക്കുകയും സഹിഷ്ണുതയുടെ പ്രാകാരത്തെ ഇടിച്ച് നിരത്തുകയും ആനന്ദത്തിന്റെ വൃക്ഷത്തൈകളെ പിഴുതെറിയുകയും ചെയ്യുന്നു. അവർ ആത്മീയജ്ഞാനത്തിന്റെ മുളകളെ നുള്ളിക്കളയുകയും സന്തോഷത്തിന്റെ പേര് പോലും തുടച്ചു നീക്കുകയും താപത്രയങ്ങളുടെ അഗ്നി മനുഷ്യ മനസ്സിൽ പടുത്തുയർത്തുകയും ചെയ്യുന്നു. അവർ ശരീരത്തോടൊപ്പം ജനിക്കുകയും ജീവനിലും ആത്മാവിലും ലയിച്ചിരിക്കുകയും ചെയ്യുന്നതിനാൽ ബ്രഹ്മദേവന് പോലും അവരെ കണ്ടുപിടിക്കാൻ സാധ്യമല്ല. അവർ ബുദ്ധിയുടെ സമീപം വസിക്കുന്നു. വിജ്ഞാനത്തോടൊപ്പം സ്ഥാനമാനങ്ങൾ വഹിക്കുന്നതിൽ ആസ്വദിക്കുകയും ചെയ്യുന്നു. തന്മൂലം ഒരിക്കൽ സംക്ഷുബ്ധമായാൽ അവരുടെ സംഹാര പ്രവർത്തനം അനിയന്ത്രിതമായി തീരുന്നു. അവർ ഒരു മനുഷ്യനെ വെള്ളമില്ലാതെ മുക്കിക്കൊല്ലും, അഗ്നിയില്ലാതെ ചാമ്പലാക്കി കളയും, ഒരു വാക്കുപോലും പറയാതെ നശിപ്പിക്കുകയും ചെയ്യും. അവർ ആയുധമില്ലാതെ ഒരുവനെ ഹിംസിക്കും, പാശമില്ലാതെ ബന്ധിക്കും, വാതുകെട്ടി വിദ്വാൻമാരെ കീഴടങ്ങാൻ നിർബന്ധിതരാക്കും.
അവർ ചെളിയില്ലാതെ ഒരുവനെ പൂഴ്ത്തിക്കളയും, വലയില്ലാതെ ഒരുവനെ കുടുക്കിലാക്കും. അവരുടെ കാഠിന്യം കൊണ്ട് അവർ ഒരിക്കലും പരാജിതരാവുകയില്ല. അവർ ഓരോരുത്തന്റെയും അന്തർഭാഗത്ത് വസിക്കുന്നതുകൊണ്ട് നാം അറിയുന്ന മറ്റൊന്നിനെയും പോലെ നമുക്ക് അവരെ അറിയാൻ കഴിയുന്നില്ല.
धूमेनाव्रियते वह्निः यथादर्शो मलेन च। यथोल्बेनावृतो गर्भः तथा तेनेदमावृतम्।
അഗ്നി പുകയാലും കണ്ണാടി അഴുക്കിനാലും ഗർഭത്തിലുള്ള ശിശു ജരായുവാലും എപ്രകാരം മൂടപ്പെട്ടിരിക്കുന്നുവോ അപ്രകാരം ഇത്, അതായത് ജ്ഞാനം, കാമത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ഒരു സർപ്പം ചന്ദനമരത്തിൻ്റെ വേരിൽ ചുറ്റിയിരിക്കുന്നതുപോലെ, ഗർഭസ്ഥ ശിശുവിനെ പൊതിഞ്ഞിരിക്കുന്ന പിണ്ഡചർമ്മം പോലെ, സൂര്യന് കിരണങ്ങളില്ലാതെ നിലനിൽപ്പില്ലാത്തതുപോലെ, പുകയില്ലാതെ തീയില്ലാത്തതുപോലെ, പൊടി പിടിക്കാത്ത കണ്ണാടിയില്ലാത്തതുപോലെ ജ്ഞാനത്തെ കാമമില്ലാതെ ഒറ്റയ്ക്ക് നാം ഒരിക്കലും കാണുന്നില്ല. നല്ല വിത്താണെങ്കിൽ പോലും അത് ഉമി കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു.
आवृतं ज्ञानमेतेन ज्ञानिनो नित्यवैरिणा। कामरूपेण कौन्तेय दुष्पूरेणानलेन च।
അല്ലയോ കൗന്തേയ, എത്രയൊക്കെ അനുഭവിച്ചാലും തൃപ്തി വരാത്തതും വിറക് ഇടുന്തോറും കൂടുതൽ കൂടുതൽ കത്തിജ്വലിക്കുന്ന അഗ്നിയെപ്പോലെ അനുഭവിക്കുന്തോറും കൂടിക്കൊണ്ടിരിക്കുന്നതും ജ്ഞാനിയുടെ നിത്യശത്രുവുമായ ഈ കാമത്താൽ ജ്ഞാനം അഥവാ ആത്മാനുഭവം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ജ്ഞാനം സഹജമായി രാഗദ്വേഷങ്ങളില്ലാത്തതാണെങ്കിലും കാമത്താലും ക്രോധത്താലും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളറിയാൻ കഴിയുന്നില്ല. കാമത്തെ കീഴടക്കിയെങ്കിൽ മാത്രമേ ഒരുവന് ജ്ഞാനം ലഭിക്കുകയുള്ളൂ. എന്നാൽ രാഗദ്വേഷത്തെ അടക്കുക അസാധ്യമാണ്. അതിനെ നശിപ്പിക്കുന്നതിനായി ശാരീരിക ശക്തി സംഭരിച്ചാൽ തന്നെയും ആ ശക്തി വിറക് അഗ്നിയെ കൂടുതൽ ജ്വലിപ്പിക്കുന്നത് പോലെ കാമക്രോധാദികളെ ഉദ്ദീപിക്കുകയായിരിക്കും ചെയ്യുക.
इन्द्रियाणि मनो बुद्धिः अस्याधिष्ठानमुच्यते। एतैर्विमोहयत्येषः ज्ञानमावृत्य देहिनम्।
ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഈ കാമത്തിൻ്റെ ഇരിപ്പിടമാണെന്ന് പറയപ്പെടുന്നു. ഈ കാമം ഇന്ദ്രിയങ്ങളെ ആശ്രയിച്ച് ആത്മാനുഭവത്തെ മറച്ചുകൊണ്ട് ജീവനെ പല വിധത്തിൽ മോഹിപ്പിക്കുന്നു.
തസ്മാത് ത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം.
ഹേ ഭാരതശ്രേഷ്ഠ, അതുകൊണ്ട് നീ ഇന്ദ്രിയങ്ങളെ ആദ്യം തന്നെ നിയന്ത്രിച്ചിട്ട് ആത്മജ്ഞാനത്തെയും ശാസ്ത്രവിജ്ഞാനത്തെയും നശിപ്പിക്കുന്നതും പാപരൂപമായിരിക്കുന്നതുമായ ഈ കാമത്തെ നശിപ്പിക്കുക.
ഇന്ദ്രിയാണി പരാണ്യാഹുഃ ഇന്ദ്രിയേഭ്യഃ പരം മനഃ മനസസ്തു പരാ ബുദ്ധിഃ യോ ബുദ്ധേഃ പരതസ്തു സഃ.
ദേഹാദികളെക്കാൾ ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങളെക്കാൾ മനസ്സും മനസ്സിനേക്കാൾ ബുദ്ധിയും ശ്രേഷ്ഠമാകുന്നു എന്ന് വിദ്വാൻമാർ പറയുന്നു. എന്നാൽ ആ ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായത് ഏതോ അത് അവൻ, അതായത് ആത്മാവ് ആകുന്നു.
ഏവം ബുദ്ധേഃ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം.
അല്ലയോ അർജുന, ഇപ്രകാരം ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായി ആത്മാവിനെ അറിഞ്ഞിട്ട് നിശ്ചയാത്മകമായ ബുദ്ധി കൊണ്ട് മനസ്സിനെ അടക്കി ജയിപ്പാൻ പ്രയാസമായ കാമരൂപമായ ശത്രുവിനെ ഹനിച്ചാലും. അർജുന, കാമങ്ങളെ കീഴടക്കാൻ പ്രയോഗിക്കുന്ന ഉപായങ്ങളൊക്കെ അതിനെ ശക്തിപ്പെടുത്തുന്നതായിട്ടാണ് കാണുന്നത്. ഹഠയോഗികളെപ്പോലും കാമം കീഴടക്കുന്നു. ഇതിൻ്റെ പങ്കപ്പാടിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി മാത്രമേയുള്ളൂ. അതനുഷ്ഠിക്കാനുള്ള ഉൾക്കരുത്ത് നിനക്കുണ്ടെങ്കിൽ ഞാനത് വിശദീകരിച്ചു തരാം. കാമത്തിൻ്റെ ഇരിപ്പിടം എല്ലാ കർമ്മങ്ങളുടെയും ഉത്ഭവസ്ഥാനമായ ഇന്ദ്രിയങ്ങളാണ്. അതുകൊണ്ട് നീ നിന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിന്റെ മനസ്സ് അലഞ്ഞു തിരിയാതെ ഒരിടത്ത് ഉറച്ചു നിൽക്കും. ബുദ്ധി സ്വതന്ത്രമാകും. കാമത്തിനും ക്രോധത്തിനും ലഭിച്ചിരുന്ന എല്ലാ അവലംബവും പിന്തുണയും ഇല്ലാതാകും. സൂര്യകിരണങ്ങളില്ലാതെ മരീചിക നിലനിൽക്കാത്തതുപോലെ മനസ്സിൽ നിന്ന് കാമക്രോധങ്ങളെ ഓടിച്ചാൽ അവ താനേ ഇല്ലാതാകും. കാമവും ക്രോധവും നാമാവശേഷമാകുമ്പോൾ നിനക്ക് ആത്മജ്ഞാനം ഉണ്ടാവുകയും പരമാനന്ദം അനുഭവപ്പെടുകയും ചെയ്യും. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു: മഹാരാജാവേ, ശ്രീകാന്തനായ ശ്രീകൃഷ്ണൻ പരിപൂർണരിൽ പരിപൂർണനായ ഭഗവാൻ ദേവാദിദേവനായ മഹാവിഷ്ണു അർജുനനോട് ഇപ്രകാരം പറഞ്ഞു.
ഇനിയും പുരാതനമായ ചില കഥകൾ ഭഗവാൻ അർജുനനോട് പറയും. അത് കേൾക്കുമ്പോൾ പാണ്ഡുപുത്രൻ ചോദ്യങ്ങളും ചോദിക്കും. ഭഗവാന്റെ കാവ്യാത്മകമായ മറുപടി കേൾവിക്കാരെ ആനന്ദഭരിതരാക്കും. നിവൃത്തിനാഥിൻ്റെ ശിഷ്യനായ ജ്ഞാനദേവൻ അത് നിങ്ങളോട് പറയുന്നതായിരിക്കും. നിങ്ങളുടെ ധിഷണാശക്തിയെ ഉദ്ദീപിപ്പിക്കുക. ഭഗവാനും അർജുനനും തമ്മിലുള്ള മധുരതരമായ സംഭാഷണം കേട്ട് ആസ്വദിക്കുക. ജ്ഞാനേശ്വരൻ തൻ്റെ ശ്രോതാക്കളോട് പറഞ്ഞു.
ॐ तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे कर्मयोगो नाम तृतीयोऽध्यायः।
കർമ്മയോഗം എന്ന മൂന്നാം അധ്യായം കഴിഞ്ഞു.